നമസ്കാരം. രാഷ്ട്രീയ സ്വയം സേവക സംഘം R S S എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ആ, പ്രത്യേകമായ ശിക്ഷാ വർഗുകൾ നടന്നു വരികയാണ്. ഇപ്പോൾ ഒ ടി സി ആണ് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട മറ്റ് ചടങ്ങുകളും നാഗ്പൂരിലും വിവിധ ഇടങ്ങളിലും പുരോഗമിക്കുന്നു. ആ, നാഗ്പൂരിലെ ചടങ്ങുകളിൽ ആ, പൂജനീയ സർസംഘ് ചാലക് മോഹൻജി ഭഗവത് ഈ ചടങ്ങുകൾക്കും പരിപാടികൾക്കും ക്യാമ്പിനും നേതൃത്വം കൊടുക്കുകയാണ്. അപ്പം ഒ ടി സി എന്നാൽ ഓർഗനൈസേഴ്സ് ട്രെയിനിങ് ക്യാമ്പ് എന്നാണ്. ആർ എസ് എസിന് വിവിധ ക്യാമ്പുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒ ടി സി. ആദ്യത്തേത് I T C, I T C ഒന്ന് രണ്ട്, ഒ ടി സി ഒന്ന് രണ്ട് മൂന്ന് എന്നീ ക്രമങ്ങളിലാണ് ഈ ക്യാമ്പുകളൊക്കെ നടക്കുന്നത്. I T C എന്നാൽ instructors training camp, O T C എന്നാൽ ഓർഗനൈസേഴ്സ് ട്രെയിനിങ് ക്യാമ്പ്. അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മിക്കവർക്കും അറിയാമായിരിക്കും ഇതിനെക്കുറിച്ചൊക്കെ തന്നെ. എന്തായാലും ഈ ഒരു ശിക്ഷാ വർഗിൽ ആർ എസ് എസിന്റെ മഹത്വവും ആർ എസ് എസിന്റെ രാഷ്ട്ര സ്നേഹവും ആർ എസ് എസിന്റെ ചിട്ടയായ പരിശീലനവുമൊക്കെ കണ്ട് പഠിക്കുന്നതിനായിട്ട്, അതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനായിട്ട്, ആർ എസ് എസ് എന്താണ്, ആർ എസ് എസ് എന്നാൽ ഒരു രാജ്യത്തിന്റെ അല്ല, ഒരു ലോകത്തിന്റെ തന്നെ ആത്മാവാണ്, ഭൂമിയുടെ ആത്മാവാണ്, മനുഷ്യന്റെ നന്മയാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ശിക്ഷാ വർക്കുകളൊക്കെ തന്നെ പുരോഗമിക്കുന്നത്. ഈ ഒരു പ്രത്യേക പരിപാടിയിലേക്ക് വിദേശത്ത് നിന്നടക്കം പ്രതിനിധികൾ എത്തി കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അവർ മുഖ്യ അതിഥികളായി അമേരിക്കയിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും ആളുകൾ എത്തി ഈ ക്യാമ്പിലൊക്കെ തന്നെ പങ്കെടുക്കുന്ന നയനാഭിരാമമായ കാഴ്ചയാണ് ഈ ക്യാമ്പിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ആർ എസ് എസ് എന്ന പ്രസ്ഥാനത്തെ ലോകം മനസ്സിലാക്കുന്നു, ഉൾക്കൊള്ളുന്നു. ആർ എസ് എസ് എന്താണെന്ന് പഠിക്കാനായി വിദേശ പ്രതിനിധികൾ പോലും അതിഥികളായി ക്യാമ്പുകളിലേക്ക്, ആർ എസ് എസിന്റെ ശിക്ഷാവർഗ ക്യാമ്പുകളിലേക്കും മറ്റ് ബൈഠക്കുകളിലേക്കും ഒക്കെ തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നത് അത് ഒരു ചെറിയ കാര്യമല്ല. ഇവിടെ ആർ എസ് എസിനെ ഇല്ലാതാക്കണം, തകർക്കണം എന്നാഗ്രഹിച്ച് രാജ്യദ്രോഹികൾ രാജ്യം മുഴുവൻ പ്രക്ഷോഭം നടത്തുമ്പോൾ ലോകത്ത് പലയിടത്തും ആർ എസ് എസ് എന്ന മഹാപ്രസ്ഥാനം വലിയ വടവൃക്ഷമായി പന്തലിച്ച് പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ് യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം എന്നുള്ളതാണ്. ഈ ക്യാമ്പിന്റെ, സർസംഘചാലക് അടക്കം പങ്കെടുക്കുന്ന ഈ ക്യാമ്പിന്റെ പ്രത്യേക സമ്മേളനത്തിലേക്കാണ് വിദേശ പ്രതിനിധികൾ എത്തിയത്. അതിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായിട്ടുണ്ട്.
Ford Ellison. आप सार्वजनिक नीतियों के अभ्यासु तथा उसी में व्यावसायिक भी हैं तथा वित्तीय विनिमय विनिमयन और सामूहिक जांच जैसे विषयों के विशेषज्ञ हैं।
അമേരിക്കയിൽ നിന്നും മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നും അടക്കം ആളുകൾ എത്തുന്നു, ക്യാമ്പിൽ പങ്കെടുക്കുന്നു, ക്യാമ്പ് എന്താണെന്ന് മനസ്സിലാക്കുന്നു. ക്യാമ്പിന്റെ അച്ചടക്കം കണ്ട് അവർ അത്ഭുതപ്പെടുന്നു എന്നുള്ളതാണ്. ഇവിടെ മറ്റേ റെഡ് വോളണ്ടിയർമാരെന്നൊക്കെ പറഞ്ഞ കുറെ ആളുകൾ കാണിക്കുന്ന കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകളൊക്കെ നമ്മൾ കാണാറുണ്ട്, നമുക്ക് ചിരി വരാറുണ്ട്. സംഘത്തിന്റെ അച്ചടക്കം, നമ്മുടെ കൃതി പ്രത്യേകമായ പരിശീലന പരിപാടി, വളരെ ചെറുപ്പം മുതലേ ഇവിടെ സ്വയം സേവകർക്ക്, രാജ്യസ്നേഹികൾക്ക് നൽകുന്ന കൃത്യമായ പരിശീലന പരിപാടിയുടെ വ്യക്തമായ മുഖമാണ് ഈ അച്ചടക്കത്തിലൂടെ ലോകം തിരിച്ചറിയുന്നത്. രാജ്യമല്ല, ലോകം തിരിച്ചറിയുന്നത്. എന്തായാലും വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം ഒരു പ്രതിനിധി സംഘം എത്തി ഒരു സാംസ്കാരിക സംഘടനയുടെ ചടങ്ങിന്റെ ഭാഗമായി അവരെ നോക്കി മനസ്സിലാക്കി, അവരെ കണ്ടു മനസ്സിലാക്കി, അവർ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ആർ എസ് എസ് ഒരു ചില്ലറ കാര്യമല്ല. അല്ലെങ്കിൽ ആർ എസ് എസിൽ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ ആർ എസ് എസ് എന്ന സംഘടന ഒരു ചെറിയ സംഘടനയല്ല എന്നുള്ള കാര്യം അഭിമാനത്തോടെ, തീർച്ചയായിട്ടും വളരെയധികം അഭിമാനത്തോടെ, അന്തസ്സോടെ, സന്തോഷത്തോടെ നമ്മൾ ഓരോരുത്തരും ഉറക്കെ ലോകത്തോട് വിളിച്ചു പറയുകയാണ്. അതിൻ്റെയൊക്കെ ഭാഗമാകാൻ കഴിഞ്ഞത് നമ്മുടെ ഭാഗ്യമാണ്. ആർഷഭാരത സംസ്കൃതിയുടെ എല്ലാ ഹൃദയമിടിപ്പുകളും ഇന്നും പേറുന്ന, ലോകത്തിന്റെ വികസനത്തിനായി, രാജ്യത്തിന്റെ വികസനത്തിനായി എന്നും പ്രവർത്തിക്കുന്ന, അച്ചടക്കത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന് പറയുന്നത് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന സംഘടന മാത്രമേ ഉള്ളൂ. അതിന് കീഴിൽ പ്രവർത്തിക്കുന്ന വിവിധ ക്ഷേത്രങ്ങൾ, ഭാരതീയ ജനതാ പാർട്ടി അടക്കം അതുപോലെ തന്നെ വിവിധ ക്ഷേത്രങ്ങൾ പലതും പ്രവർത്തിക്കുന്നുണ്ട്, അതിശക്തമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അത് ചിട്ടയായി അച്ചടക്കത്തോടെ തുടക്കം മുതൽ അങ്ങ് പ്രവർത്തിച്ചു വരികയാണ് രാജ്യത്തിന് വേണ്ടി മാത്രം. ചിട്ടയായ പ്രവർത്തനം, കൃത്യമായ പ്രവർത്തനം, ആ പരിശീലനത്തിന്റെ ഭാഗമായി തന്നെ സ്വയം സേവകർക്ക് നൽകുന്നുണ്ട്. അതേക്കുറിച്ച് കൂടിയാണ് ഈ വിദേശ പ്രതിനിധികൾ കണ്ട് മനസ്സിലാക്കാൻ എത്തിയത് എന്നത് അത്യധികം സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്.